വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം അതിർത്തിയിൽ സമാധാനം ഏറെക്കുറെ പുനഃസ്ഥാപിക്കപ്പെട്ടു എന്ന് തന്നെ പറയാൻ വേണ്ടി കഴിയും. ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ അതിർത്തികളിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഒന്നും തന്നെ ആ, പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള പ്രകോപനവും ഉണ്ടായിട്ടില്ല. ഇന്നലെ വെടിനിർത്തൽ കരാർ ഇത് നിലവിൽ വന്നതിന് ശേഷം ആ, പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഈ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടുള്ള ചില നടപടികൾ ഉണ്ടായിട്ട് ഉണ്ടായിരുന്നു. എന്നാൽ ആ രാത്രിക്ക് ശേഷം അത്തരത്തിലൊരു നടപടികളും ഉണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ ആ, ഈ തദ്ദേശവാസികളും അതുപോലെ തന്നെ സർക്കാരും ഒരുപോലെ തന്നെ വ്യക്തമാക്കുന്നത്. ഇന്ന് ജമ്മുവിലെ പല അതിർത്തി ഗ്രാമങ്ങളും ഞാൻ സന്ദർശിച്ചിരുന്നു. ആ സന്ദർശിക്കുന്ന സമയത്ത് ജനങ്ങൾ പൊതുവെ പറയുന്നത് ഏഹ്, ഇന്നലത്തെ ഈ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നത് അഞ്ചു മണിക്കാണ്, ആ സമ- അത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം വന്നത്. എന്നാൽ ഒൻപത് മണിവരെ ഈ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനവും മറ്റും ഉണ്ടായിരുന്നു. അതിനുശേഷം അഹ്, പെട്ടെന്ന് പാകിസ്ഥാന്റെ പോസ്റ്റുകളിൽ നിന്ന് വെടി പിന്നെ ഉണ്ടായിട്ടില്ല, ഷെല്ലിംഗ് പിന്നെ ഉണ്ടായിട്ടില്ല, അഹ്, ഡ്രോണുകൾ എത്തപ്പെട്ടിട്ടില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അഹ് ഇന്ത്യയിലെ ഈ അതിർത്തി ഗ്രാമങ്ങളിൽ താമസിക്കുന്നവർ പൊതുവെ ഇപ്പോൾ ആ കടുത്ത അഹ് ഒരു നല്ല ആത്മവിശ്വാസത്തിലും ആശ്വാസത്തിലുമാണ്. കാരണം അഹ് കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചയായി നിലനിന്നിരുന്ന സംഘർഷാവസ്ഥ, പ്രത്യേകിച്ച് കഴിഞ്ഞ മൂന്ന് ദിവസമായി നിർത്താതെ ഈ അതിർത്തി ഗ്രാമങ്ങളിലെ ഏഹ്, ഈ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടുള്ള ഏഹ്, വ- വെടിവെപ്പ്, ഷെല്ലിങ്, അതുപോലെ തന്നെ ഡ്രോൺ അയച്ചുകൊണ്ടുള്ള പാകിസ്ഥാന്റെ ഏഹ്, പ്രകോപനവും ആക്രമണങ്ങളും ഇതെല്ലാം തന്നെ അവരുടെ ജീവിതത്തിൽ വലിയ ദുരിതങ്ങളായിരുന്നു സൃഷ്ടിച്ചിരുന്നത്. അതിൽ നിന്ന് മാറി അവർ അഹ്, അവരുടെ ജീവിതത്തിലേക്ക് മടങ്ങി വരുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ പല സ്ഥലങ്ങളിലും കാണാൻ വേണ്ടി കഴിയുന്നത്. ആ, ഈ സ്ഥിതിഗതികൾ പൂർണ്ണമായും അഹ്, നോർമലായി എന്ന് പറയാൻ വേണ്ടി കഴിയില്ല, അതിന് കുറച്ച് സമയമെടുക്കുമായിരിക്കും. പക്ഷേ എന്തായാലും ഏഹ്, ഈ ഒരു നോർമൽസിയിലേക്കുള്ള ഒരു മടക്കം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ ആദ്യ പടിയായാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ സമാധാനത്തെ പൊതുവെ ജനങ്ങൾ അഹ്, വിലയിരുത്തുകയും ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും വലിയ സംഘർഷമുണ്ടായിരുന്നത് അഹ്, രജോരി, പൂഞ്ച, അഖ്നൂർ, ആ, അതുപോലെ തന്നെ ആർ എസ് പുര, സാമ്പ തുടങ്ങിയ മേഖലകളിലാണ്. ഈ മേഖലകളിലെ അതിർത്തികളിൽ ഒന്നും തന്നെ നിലവിൽ യാതൊരു തരത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല. പക്ഷേ കെ- ഇന്ത്യൻ സൈന്യം ശക്തമായ അഹ്, ഒരു ജാഗരൂകരായി ഇരിക്കുകയാണ്. കാരണം പാകിസ്ഥാൻ ഏതെങ്കിലും തരത്തിൽ വെടിനിർത്തൽ കരാർ ലംഘിക്കുകയാണെങ്കിൽ അതിന് ശക്തമായ തിരിച്ചടി നൽകുവാൻ സുസജ്ജമാണ് എന്നാണ് സൈന്യം അറിയിച്ചിട്ടുള്ളത്. സൈന്യത്തിന് പുറമെ ബി എസ് എഫും ഈ അതിർത്തി പോസ്റ്റുകളിൽ ശക്തമായ ഏഹ്, രാജ്യാന്തര അതിർത്തിയിൽ ബി എസ് എഫ് ആണ് ഏഹ്, ഈ കാവൽ നിൽക്കുന്നത്. പത്താൻകോട്ട്, അതുപോലെ തന്നെ ബാർമർ, ജയ്സാൽമീർ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് വരികയാണെങ്കിൽ അവിടെയും ഏറെക്കുറെ സ്ഥിതി നോർമലായി തന്നെ മാറുകയാണ്. ഏഹ്, ജമ്മുവിൽ നിന്നും ക്യാമറാമാൻ ജഗദീഷ് കൃഷ്ണനൊപ്പം ബി ബാലഗോപാൽ, Mathrubhumi News.